നമസ്കാരം. pakistan ഇൽ വെച്ച് നടക്കാൻ പോകുന്ന ഷാങ്ഹായ് ഉച്ചകോടിയിൽ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ആ, ഡോക്ടർ sjaishankar പങ്കെടുക്കും എന്ന അറിയിപ്പ് വന്നതോടുകൂടി ഷാങ്ഹായ് ഉച്ചകോടിയെക്കുറിച്ചും ഇന്ത്യയുടെ പ്രാതിനിധ്യത്തെക്കുറിച്ചുമെല്ലാമാണ് ഇപ്പോൾ വലിയ ചർച്ചകൾ നടക്കുന്നത്. ശത്രുരാജ്യമായ pakistan ഇൽ നടക്കുന്ന ഒരു ഉച്ചകോടിയിൽ india പങ്കെടുക്കുമോ എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. പക്ഷേ india പങ്കെടുക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ആ, അറിയുന്നത്. പക്ഷേ പ്രധാനമന്ത്രി narendramodi ആവില്ല, പകരം വിദേശകാര്യമന്ത്രിയായിരിക്കും ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കുക. അതായത് രാഷ്ട്രത്തലവന്മാർ പങ്കെടുക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഉച്ചകോടിയാണ് ഷാങ്ഹായ് ഉച്ചകോടി. അതായത് ഈ ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ എന്ന ഒരു സംഘടന, അന്താരാഷ്ട്ര സംഘടന, ലോകത്ത് വളരെയധികം പ്രാധാന്യമുള്ള ഒരു സംഘടനയാണ്. അത് ഇതിൽ എത്ര അംഗരാജ്യങ്ങളുണ്ട്, ഏതൊക്കെയാണ് അംഗരാജ്യങ്ങൾ എന്ന് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകും. India, China, Russia, Pakistan, Kazakhstan, Kyrgyzstan, Tajikistan, Uzbekistan തുടങ്ങിയ രാജ്യങ്ങളാണ് ഈ കൂട്ടായ്മയിലുള്ളത്. ഇതിൽ ഇന്ത്യയും ചൈനയും റഷ്യയും മാത്രം എടുത്തു കഴിഞ്ഞാൽ തന്നെ വലിയൊരു പോപ്പുലേഷൻ ആയി കഴിഞ്ഞു. അതായത് ലോക ജനസംഖ്യയിൽ വലിയൊരു ശതമാനം ജനസംഖ്യ ഇന്ത്യയും ചൈനയും റഷ്യയും ചേർന്നപ്പോൾ ആയിക്കഴിഞ്ഞു. അത്രമാത്രം വളരെ പ്രാധാന്യമുള്ള ഒരു കൂട്ടായ്മയാണ്, ഒരു അന്താരാഷ്ട്ര കൂട്ടായ്മയാണ് എസ് സി ഒ അഥവാ ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ എന്ന ഈ അന്താരാഷ്ട്ര കൂട്ടായ്മ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉച്ചകോടിയിലെല്ലാം india അംഗമായതിനു ശേഷം വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് india കാണുന്നത്. ഈ രാഷ്ട്ര നേതാക്കളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇസ്ലാമാബാദിൽ വെച്ചാണ് ഈ ഒരു ഉച്ചകോടി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയായിരിക്കും. കാരണം india pakistan ബന്ധം അത്ര ഊഷ്മളമല്ല. ഒരു രാഷ്ട്ര തലവൻ അവിടെ ചെന്ന് ഒരു ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ തക്ക ഊഷ്മളമല്ല. ഇന്ത്യയും pakistan ഉം തമ്മിൽ വർഷങ്ങളായി വലിയ പ്രശ്നങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ അവിടെ ആ, narendramodi പോകുന്നില്ല, പകരം വിദേശകാര്യമന്ത്രിയായിരിക്കും. ഇതും വിദേശകാര്യമന്ത്രി ആയിരിക്കും എന്ന് നിശ്ചയിച്ചതിനും ചില കാര്യങ്ങളുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇതിന് ഈ സമീപകാല ആ, ചരിത്രത്തിൽ തന്നെ ആ, india ഇതിന് ആതിഥേയത്വം വഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ india ആതിഥേയത്വം വഹിച്ചപ്പോൾ pakistan ന്റെ ഒരു ഉദ്യോഗസ്ഥനാണ് ഇതിൽ പങ്കെടുത്തത്. അതായത് പാർലമെൻ്ററി സെക്രട്ടറി, വിദേശകാര്യ വകുപ്പിലെ പാർലമെൻ്ററി സെക്രട്ടറിയാണ് ആ ഉച്ചകോടിയിൽ pakistan എ പ്രതിനിധീകരിച്ച് വന്ന് പങ്കെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള ഒരു ഉച്ചകോടി നടന്നിരുന്നു. അതിൽ പക്ഷേ pakistan ന്റെ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ സർദാരി പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഇസ്ലാമാബാദിൽ നടക്കുന്ന ആ, ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ എത്തുന്നത്. ചില സുരക്ഷാ പ്രശ്നങ്ങളൊക്കെ അവിടെ തീർച്ചയായിട്ടുമുണ്ട്. ഈ ആ, ചടങ്ങിന് മുന്നോടിയായി അല്ലെങ്കിൽ ഈ ഉച്ചകോടിക്ക് മുന്നോടിയായി ഇസ്ലാമാബാദിൻ്റെ സുരക്ഷ പാക് സൈന്യം ഏറ്റെടുത്തിട്ടുണ്ട്. അവിടെ വലിയ പ്രക്ഷോഭം ആ, സൃഷ്ടിക്കാനായി pakistan ന്റെ പ്രതിപക്ഷം ആയ പി ടി ഐ ശ്രമിക്കുന്നുമുണ്ട്. എന്തായാലും കനത്ത സുരക്ഷയിലാണ് ഈ രാഷ്ട്ര നേതാക്കളെയെല്ലാം. കാരണം ചൈനയുടെയും അതുപോലെ തന്നെ റഷ്യയുടെയും ഒക്കെ രാഷ്ട്ര തലവന്മാർ അവിടെ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കനത്ത സുരക്ഷാ വലയത്തിലാണ് ഈ ഉച്ചകോടി നടക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കാതെ ജയശങ്കർ പങ്കെടുക്കുന്നത് അതിൽ ഇന്ത്യയുടെ പ്രാതിനിധ്യം കുറയുമോ, അല്ലെങ്കിൽ പ്രധാനമന്ത്രി narendramodi ഒരു അന്താരാഷ്ട്ര ഉച്ചകോടിയിൽ പങ്കെടുത്താൽ അത് ഏറെ ചർച്ചാ വിഷയമാവുമെന്ന് നമുക്കറിയാം. india തന്നെയായിരിക്കും സംസാരങ്ങളിൽ എപ്പോഴും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം നിറഞ്ഞു നിൽക്കുക ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodi തന്നെയായിരിക്കും. പക്ഷേ ഇസ്ലാമാബാദിൽ india നിറമങ്ങി പോകുമോ, അത് pakistan മുതലാക്കുമോ എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ട്. പക്ഷേ അതിനൊന്നും അത്ര അത്തരത്തിലുള്ള ആശങ്കയ്ക്കൊന്നും സ്ഥാനമില്ല. കാരണം വിദേശകാര്യ മന്ത്രി എന്നുള്ളതൊരു നയതന്ത്ര വിദഗ്ധനാണ്. അദ്ദേഹം പല ഉച്ചകോടികളിലും ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് കൃത്യമായ മറുപടികൾ നൽകിയിട്ടുള്ള നേതാവാണ്. മാത്രമല്ല, ഈ കഴിഞ്ഞ ഐക്യരാഷ്ട്രസഭ പൊതുസഭയിൽ pakistan കശ്മീർ വിഷയം ഉന്നയിച്ചുകൊണ്ട് ആളാകാൻ നോക്കിയപ്പോഴൊക്കെ പാകിസ്ഥാനെ അടിച്ചിരുത്തിയത് ഈ വിദേശകാര്യമന്ത്രി ജയശങ്കർ തന്നെയാണ്. തീർച്ചയായും ഈ ഈ ഒരു കൂട്ടായ്മയിലും pakistan ഒരുപക്ഷെ അത്തരം വിഷയങ്ങളൊക്കെ എടുത്തിടുമായിരിക്കാം. അതിലും കൃത്യമായ മറുപടി നൽകാൻ തയ്യാറായി തന്നെയാണ് ഡോക്ടർ sjaishankar അവിടെ എത്തുന്നത്. എന്തായാലും ഇത് ഇസ്ലാമാബാദിൽ വച്ചാണ് നടക്കുന്നത് എങ്കിലും പ്രധാനമന്ത്രി പങ്കെടുക്കില്ല എങ്കിലും ഷാങ്ഹായ് ഉച്ചകോടിയിൽ താരം india തന്നെയാണ് എന്ന് തന്നെയാണ് പല അന്താരാഷ്ട്ര വിദഗ്ധരും വിലയിരുത്തുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.